ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ യൂണിറ്റ് ത്രീ കേട്ടോ. മൂന്നാമത്തെ യൂണിറ്റിൽ അതിരും കതിരും എന്ന ഭാഗത്തിലെ kaantharikkuttiyum kootukarum എന്നുള്ള പാഠഭാഗമാണ്. അപ്പോൾ നമുക്ക് വായിക്കാം. അതിരും കതിരും. നമുക്ക് ജീവിക്കണമെങ്കിൽ മറ്റെല്ലാ ജീവികളും വസ്തുക്കളും നിലനിൽക്കണം. ഇതിനെപ്പറ്റി ആലമൂട് ചന്തയിൽ നടക്കുന്ന പ്രസംഗത്തിൽ എന്താണ് പറയുന്നത്? മനുഷ്യർക്ക് ജീവിക്കണമെങ്കിൽ മനുഷ്യർ മാത്രം ജീവിച്ചിരുന്നാൽ മതിയോ, നിലനിന്നാൽ മതിയോ? പോരാലേ, മറ്റ് ജീവികളും മറ്റ് വസ്തുക്കളും എല്ലാം നിലനിൽക്കണം. അപ്പം അതിനെക്കുറിച്ചുള്ളൊരു പാഠഭാഗമാണ്. അപ്പം എന്താണ് പാഠഭാഗത്തിൻ്റെ പേര്? kaantharikkuttiyum kootukarum. അഖില ലോക പഴം പച്ചക്കറി സഭയുടെ സെക്രട്ടറി ആയിട്ടുള്ള മത്തങ്ങ കാന്താരിക്കുട്ടിയെ ക്ഷണിച്ചുകൊണ്ട് എഴുതിയ ഒരു കത്താണ് കേട്ടോ. നമുക്ക് വായിച്ചു നോക്കാം. ആലുംമൂട്, ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പ്രിയപ്പെട്ട കാന്താരിക്ക്, നിനക്കും കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതട്ടെ. ഒരു സന്തോഷ വർത്തമാനം നിന്നെ അറിയിക്കാനാണ് ഈ കത്ത് അയക്കുന്നത്. ഈ വരുന്ന ശനിയാഴ്ച നമ്മുടെ ആലമൂട് പച്ചക്കറി ചന്തയിൽ വെച്ച് അഖില ലോക പഴം പച്ചക്കറി സമ്മേളനം നടക്കും. വെളുപ്പിന് അഞ്ചര മണിക്കാണ് സമ്മേളനം. നേരം വെളുത്താൽ മനുഷ്യരായ മനുഷ്യരൊക്കെ ചന്തയിലെത്തും. മുഴുവൻ പച്ചക്കറികളും വാങ്ങിക്കൊണ്ടു പോകും. അതുകൊണ്ടാണ് യോഗം വെളുപ്പിന് നടത്തുന്നത്. യോഗത്തിൽ നമ്മുടെ പച്ചക്കുപ്പായക്കാരൻ തണ്ണിമത്തൻ അധ്യക്ഷത വഹിക്കും. നിന്നോളം എരിവും വീര്യവും മറ്റാർക്കാണുള്ളത്? അതുകൊണ്ട് ശരിക്കും ഒരു തീപ്പൊരി പ്രസംഗം തന്നെ നീ നടത്തണം. പച്ചക്കറികളുടെ ഉറക്കം മാറ്റി അവരെ ഒന്ന് ഉണർത്താൻ നിനക്കേ കഴിയൂ. എല്ലാവർക്കും കാണാൻ വേണ്ടി വേണമെങ്കിൽ മേശപ്പുറത്ത് കയറി നിന്ന് പ്രസംഗിച്ചോളൂ. ഞാൻ നിന്നെ കാത്തിരിക്കും, വരാതിരിക്കരുത്. സ്നേഹാദരങ്ങളോടെ സ്വന്തം മത്തങ്ങ, സെക്രട്ടറി, അഖിലലോക പഴം പച്ചക്കറി സഭ. അടുത്ത പേജിൽ രണ്ട് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? കത്തിലെ വിവരങ്ങൾ കാന്താരി മുളക് മറ്റു പച്ചക്കറികളോട് പറയുകയാണ്. അവൾ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടാവും? നമ്മുടെ മത്തങ്ങ എനിക്ക് ഒരു കത്തയച്ചിരുന്നു. കത്തിലൊരു സന്തോഷ വർത്തമാനമാണ് അറിയാൻ കഴിഞ്ഞത്. ഈ വരുന്ന ശനിയാഴ്ച ആലുമൂട് പച്ചക്കറി ചന്തയിൽ വെച്ച് അഖില ലോക പഴം പച്ചക്കറി സമ്മേളനം നടക്കും. യോഗം വെളുപ്പിന് അഞ്ചരയ്ക്കാണ്. പച്ചക്കുപ്പായക്കാരൻ തണ്ണിമത്തനാണ് അധ്യക്ഷത വഹിക്കുന്നത്. സമ്മേളനത്തിൽ ഒരു തീപ്പൊരി പ്രസംഗം നടത്താൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കൂലേ പറഞ്ഞിട്ടുണ്ടാവുക. രണ്ടാമത്തെ ചോദ്യം, കാന്താരിക്കുള്ള കത്ത് പരിശോധിച്ച് കത്തിന് എന്തെല്ലാം പ്രത്യേകതകളുണ്ടെന്ന് കണ്ടെത്തൂ. രണ്ട് മനുഷ്യർ സംസാരിക്കുന്നത് പോലെ തന്നെയാണ് കത്തിൽ പച്ചക്കറികളും സംസാരിക്കുന്നത്. വളരെ ലളിതമായ രീതിയിലാണ് കത്ത് അവതരിപ്പിച്ചിട്ടുള്ളത്. കത്തിൽ ഉപയോഗിച്ചിട്ടുള്ള പ്രിയപ്പെട്ട, സ്നേഹാദരങ്ങളോടെ, സ്വന്തം എന്നീ പ്രയോഗങ്ങൾ മത്തങ്ങയും കാന്താരിയും തമ്മിലുള്ള സ്നേഹബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. കത്ത് കാന്താരിക്കുട്ടിയുടെ ക്ഷേമം അന്വേഷിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. സമ്മേളനം എന്നാണ് നടക്കുന്നത്, എവിടെയാണ് നടക്കുന്നത്, സമയം, ആരാണ് അധ്യക്ഷൻ, സമ്മേളനത്തിൽ കാന്താരിക്കുട്ടിയുടെ പങ്ക് എന്നിവയെല്ലാം കൃത്യമായി പറയുന്നു.
ഇനി താഴെ എന്താ തന്നിട്ടുള്ളത്? അഖില ലോക പഴം പച്ചക്കറി മഹാസമ്മേളനത്തിൻ്റെ ചിത്രമാണല്ലേ തന്നിട്ടുള്ളത്. ആരാണ് അവിടെ പ്രസംഗിക്കുന്നത്? ആ മേശയുടെ മുകളിൽ കയറി നിന്ന് കാന്താരിക്കുട്ടിയാണ് പ്രസംഗിക്കുന്നത്. അഖില ലോക പഴം പച്ചക്കറി സഭ ചേരുകയാണ്. നമുക്ക് മാലുമൂട് ചന്തയിൽ പോയി കാന്താരിക്കുട്ടിയുടെ പ്രസംഗം കേൾക്കാം. ബഹുമാന്യനായ അധ്യക്ഷൻ തണ്ണിമത്തൻ ചേട്ടൻ, വിവിധ ഇടങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള മിടുമിടുക്കരായ പച്ചക്കറികളെ, ഉരിശുള്ള പഴങ്ങളെ, നമസ്കാരം. ഒന്നാം അഖില ലോക പഴം പച്ചക്കറി മഹാസമ്മേളനം ഈ ആലുംമൂട് ചന്തയിൽ തന്നെ ചേരാൻ സാധിച്ചത് ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ഈ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്ന എല്ലാവരെയും ഞാൻ അഭിവാദനം ചെയ്യുന്നു. ഭൂമിയിൽ ജീവൻ ഉണ്ടായി വന്ന ഏതോ ഒരു കാലഘട്ടത്തിലാണ് ഇന്നത്തെ രൂപത്തിലുള്ള സസ്യങ്ങൾ ഇവിടെ രൂപം കൊണ്ടത്. ആ സസ്യങ്ങളാകുന്നു പഴങ്ങളുടെയും പച്ചക്കറികളുടെയും അമ്മമാർ. നിങ്ങളൊരു കാര്യം ഓർക്കണം, സൂപ്പർ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച മനുഷ്യന് പോലും സ്വയം ആഹാരം നിർമ്മിക്കാൻ അറിയില്ല. അത് അറിയുന്നത് നമുക്ക് ജന്മം തന്ന നമ്മുടെ അമ്മമാരായ സസ്യങ്ങൾക്ക് മാത്രം. പ്രിയപ്പെട്ട പഴങ്ങളെ, പച്ചക്കറികളെ, എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം? മനുഷ്യനും മറ്റു ജന്തുക്കൾക്കും ഭക്ഷണമാവുക എന്നതു തന്നെ. അതിൽ ആരും ദുഃഖിക്കേണ്ട. ഇവിടെ ഈ ചന്തയിൽ കാത്തിരിക്കുന്ന നൂറുകണക്കിന് പഴങ്ങളും പച്ചക്കറികളും ഇന്നോ നാളെയോ മറ്റന്നാളോ ഏതെങ്കിലും മനുഷ്യന് ആഹാരമാകാൻ പോവുകയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവിയുടെ തീറ്റയാകാൻ പോവുകയാണ്. തണ്ണിമത്തൻ ചേട്ടൻ പറഞ്ഞത് ശരി തന്നെയാണ്. മറ്റുള്ളവർക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ചു കാത്തിരിക്കുന്നിടത്തോളം വലിയ ത്യാഗം മറ്റെന്താണ്? എൻ്റെ പ്രിയപ്പെട്ട തോഴരായ പഴങ്ങളെ, പച്ചക്കറികളെ, നിങ്ങൾ അഭിമാനം കൊണ്ട് വീർപ്പ് മുട്ടുവിൻ, ആനന്ദിക്കുവിൻ. ഭൂമിയുടെ മുന്നോട്ടുള്ള പോക്കിന് മഹത്തായ സംഭാവന ചെയ്ത് ജീവൻ ത്യജിക്കുന്നവരായ നിങ്ങൾ ഓരോരുത്തരും പ്രകൃതിയമ്മയുടെ പ്രിയപ്പെട്ട സന്താനങ്ങളാണ്. ഞാൻ എരുവിൻ്റെ ആശാട്ടിയാണെന്നും കേമിയാണെന്നുമൊക്കെ ഇവിടെ മത്തങ്ങാ ചേട്ടനും തണ്ണിമത്തൻ ചേട്ടനും പറഞ്ഞു. സംഗതി സത്യമായതിനാൽ ഞാനും അംഗീകരിക്കുന്നു. ആളൊരു കാന്താരിയാണ് എന്നൊരു ശൈലി തന്നെ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു സത്യം ഈ മേശപ്പുറത്ത് നിന്ന് അത്യുച്ചത്തിൽ ഞാൻ പ്രഖ്യാപിക്കുന്നു. ഞാൻ മാത്രമല്ല കേമി അഥവാ കേമൻ. ലോകത്തുള്ള എല്ലാ പഴങ്ങൾക്കും പച്ചക്കറികൾക്കും സവിശേഷതകളുണ്ട്, ഗുണങ്ങളുണ്ട്. ആപ്പിളിനും മുന്തിരിക്കും മാത്രമല്ല പോഷക ഗുണമുള്ളത്, പപ്പായപ്പഴത്തിനും കമ്പിളി നാരങ്ങയ്ക്കുമുണ്ട്. ഈ ചന്തയിൽ വരാൻ പോലും പേടിച്ച് നമ്മുടെ ഗ്രാമങ്ങളിലെ പറമ്പുകളിൽ താനേ വളരുന്ന താളിനും തകരയ്ക്കുമുണ്ട് പോഷകഗുണം. നിങ്ങൾ അഭിമാനത്തോടെ സ്വന്തം ഗുണങ്ങളെപ്പറ്റിയുള്ള പൂർണ്ണമായ വിശ്വാസത്തോടെ ഈ ചന്തയിൽ നിന്ന് യാത്രയാകുവിൻ. പ്രിയപ്പെട്ടവരെ, നേരം വല്ലാതെ വെളുത്തു. ചന്തയിൽ അനേകം മനുഷ്യർ നമ്മെ വാങ്ങാനായി എത്തിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ ഈ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. kaantharikkuttiyum kootukarum എസ് ശിവദാസ്. ഇനി താഴെയുള്ള ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, കാന്താരിയുടെ പ്രസംഗം ഉച്ചത്തിൽ വായിക്കൂ. ഒരു കഥയോ ലേഖനമോ വായിക്കുന്ന രീതിയും പ്രസംഗം വായിക്കുന്ന രീതിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? പ്രസംഗം കേൾക്കുന്നവരെ ആകർഷിപ്പിക്കാനും അവരുടെ ശ്രദ്ധ നിലനിർത്താനും വേണ്ടി ഉച്ചത്തിലും വ്യക്തമായ ശബ്ദത്തിലും വികാരങ്ങളോടെയും ഭാവങ്ങളോടെയുമാണ് വായിക്കാറുള്ളത്. എന്നാൽ കഥയോ ലേഖനമോ സാധാരണയായി ശാന്തമായ ശബ്ദത്തിൽ ലളിതമായ രീതിയിൽ കഥാപാത്രങ്ങളുടെ വികാരങ്ങൾ ഉൾക്കൊണ്ടാണ് വായിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമ്മലേ വിവേകികൾ. കുമാരനാശാന്റെ നളിനി എന്ന കൃതിയിലെ വരികളാണിത്. ഈ ആശയം ഉൾക്കൊള്ളുന്ന ഭാഗം കാന്താരിയുടെ പ്രസംഗത്തിലുണ്ട്. കണ്ടെത്തൂ. ഉത്തരം എന്താണ്? മറ്റുള്ളവർക്കായി ജീവിതം ഒഴിഞ്ഞുവെച്ചു കാത്തിരിക്കുന്നിടത്തോളം വലിയ ത്യാഗം മറ്റെന്താണ്? അതുപോലെ തന്നെ ഭൂമിയുടെ മുന്നോട്ടുള്ള പോക്കിന് മഹത്തായ സംഭാവന ചെയ്ത് ജീവൻ ത്യജിക്കുന്നവരായ നിങ്ങൾ ഓരോരുത്തരും പ്രകൃതിയമ്മയുടെ പ്രിയപ്പെട്ട സന്താനങ്ങളാണ്. മൂന്നാമത്തെ ചോദ്യം, ആളൊരു കാന്താരിയാണ്. ഈ ശൈലി കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? കാഴ്ചയിൽ ചെറുതാണെങ്കിലും വളരെ ശക്തമായ സ്വഭാവമുള്ള ധൈര്യശാലിയായ കാര്യങ്ങൾ തുറന്നു പറയുന്ന വ്യക്തിയെ സൂചിപ്പിക്കാനാണ് ഈ ശൈലികൾ ഉപയോഗിക്കുന്നത്. ഇനി നാലാമത്തെ ചോദ്യം, കാന്താരിക്കുട്ടി പറയുന്നത് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും കാര്യം മാത്രമാണോ? ചർച്ച ചെയ്ത് എഴുതൂ. അല്ല അല്ലേ? കാന്താരിക്കുട്ടി ആരോഗ്യകരമായ ജീവിതശൈലിയെക്കുറിച്ചും ഭക്ഷണക്രമത്തെക്കുറിച്ചും പറയുന്നു. ഇതിനു പുറമെ മറ്റുള്ളവരെ സഹായിക്കേണ്ടതിൻ്റെ പ്രാധാന്യം, പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത, നല്ല സൗഹൃദങ്ങൾ വളർത്തേണ്ടതിൻ്റെ പ്രാധാന്യം തുടങ്ങിയ സാമൂഹികവും പാരിസ്ഥിതികവുമായ വിഷയങ്ങളെക്കുറിച്ചും കാന്താരിക്കുട്ടി സംസാരിക്കുന്നുണ്ട്. മനുഷ്യനും പ്രകൃതിയും പരസ്പരം ആശ്രയിച്ചാണ് ജീവിക്കുന്നത് എന്ന ഒരു സന്ദേശവും കാന്താരിക്കുട്ടിയുടെ പ്രസംഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ക്ലാസ്സിലുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.